നമസ്കാരം. പ്രജ്വൽ രേവണ്ണയെ അങ്ങനെ അറസ്റ്റ് ചെയ്തു. പ്രജ്വലിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് കർണാടക മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. നേരത്തെ തന്നെ പോലീസ് ബ്ലൂ കോർണർ നോട്ടീസ് ഉൾപ്പെടെ പുറപ്പെടുവിക്കുകയും ചെയ്തു. കോടതിയുടെ വാറണ്ടും നിലവിലുണ്ട്. അതിനാൽ പ്രജ്വൽ രേവണ്ണ വിമാനത്താവളത്തിൽ ഇറങ്ങിയാലുടൻ തന്നെ അറസ്റ്റിലാകുമെന്ന് റിപ്പോർട്ടുകളുമുണ്ടായിരുന്നു. അതിനോടനുബന്ധിച്ച് പ്രത്യേക ക്രമീകരണങ്ങളും അന്വേഷണ സംഘം ഒരുക്കി. ഒരു മാസത്തെ ഒളിവിന് ശേഷമാണ് പ്രജ്വൽ തിരിച്ചെത്തിയത്. പക്ഷേ അപ്പോഴേക്കും അയാൾ തന്റെ കയ്യിലുള്ള തനിക്ക് കുരുക്കാകുന്ന എല്ലാ ദൃശ്യങ്ങളും നശിപ്പിച്ചു എന്നാണ് ഇപ്പോഴത്തെ സംശയം. ലൈംഗിക അതിക്രമ ദൃശ്യങ്ങൾ പകർത്തിയ ഫോണുകൾ കണ്ടെത്താനായിട്ടില്ല. ജർമ്മനിയിൽ നിന്ന് ഇന്ന് പുലർച്ചെ ഒന്നിന് ബംഗളൂരു വിമാനത്താവളത്തിലെത്തിയ പ്രജ്വലിനെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. പ്രജ്വലിൽ നിന്ന് പിടിച്ചെടുത്ത രണ്ട് ഫോണുകളും ദൃശ്യങ്ങൾ പകർത്താൻ ഉപയോഗിച്ചവയല്ല. നശിപ്പിച്ചെന്ന് തെളിഞ്ഞാൽ കേസെടുക്കുമെന്ന് പ്രത്യേക അന്വേഷണ സംഘം പറഞ്ഞു. ഇന്റർപോൾ ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നതിനാൽ വിമാനത്തിൽ നിന്ന് നേരിട്ട് പിടികൂടി വി ഐ പി ഗേറ്റിലൂടെ പ്രജ്വലിനെ പുറത്തെത്തിക്കുകയായിരുന്നു. വിദേശത്ത് മുപ്പത്തിനാല് ദിവസത്തെ ഒളിവിന് ശേഷമാണ് തിരിച്ചെത്തിയത്. അറുപത് വയസ്സ് പിന്നിട്ട വീട്ടുജോലിക്കാർ മുതൽ പോലീസ് ഉദ്യോഗസ്ഥരും മാധ്യമപ്രവർത്തകരും സ്വന്തം പാർട്ടിയിലെ വനിതാ നേതാക്കളും ഉൾപ്പെടെ ഇരുന്നൂറോളം സ്ത്രീകളെ പീഡിപ്പിക്കുന്ന രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ലൈംഗിക വീഡിയോ ക്ലിപ്പുകളാണ് പ്രജ്വലിന്റേതായി ഇതേവരെ പുറത്തു വന്നത്. പ്രജ്വലിന്റെ അശ്ലീല ദൃശ്യങ്ങളുടെ പെൻഡ്രൈവുകൾ ഹാസനിലെ പാർക്കുകൾ, ബസ് സ്റ്റോപ്പുകൾ, സ്റ്റേഡിയം എന്നിവിടങ്ങളിൽ നിന്നാണ് ലഭിച്ചത്. ജനതാദൾ ദേശീയ അധ്യക്ഷനും മുൻ പ്രധാനമന്ത്രിയുമായ എച്ച് ഡി ദേവഗൌഡയുടെ മകനും ദൾ എം എൽ എയുമായ മുൻ മന്ത്രി എച്ച് ഡി രേവണ്ണയുടെ ഇളയ പുത്രനാണ് പ്രജ്വൽ. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹാസൻ മണ്ഡലത്തിൽ ജയിച്ചു. ലുഫ്താൻസ വിമാനത്തിൽ വെള്ളിയാഴ്ച പുലർച്ചെയാണ് പ്രജ്വൽ ബംഗളൂരു വിമാനത്താവളത്തിലെത്തിയത്. പിന്നാലെ പ്രജ്വലിനെ എമിഗ്രേഷൻ പോയിന്റിൽ സി ഐ എസ് എഫ് തടഞ്ഞു. പ്രത്യേക അന്വേഷണ സംഘം തുടർന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ശേഷം സി ഐ ഡി ഓഫീസിലേക്ക് കൊണ്ടുപോയി അറസ്റ്റും രേഖപ്പെടുത്തി. നിരവധി തെളിവുകളാണ് രേവണ്ണയ്ക്കെതിരെയുള്ളത്. ബംഗളൂരു വിമാനത്താവളത്തിൽ വലിയ പോലീസ് സന്നാഹം നിലയുറപ്പിച്ചിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത മുൻനിർത്തിയായിരുന്നു പോലീസിന്റെ നീക്കം. സ്വയം ചിത്രീകരിച്ച മൂവായിരത്തോളം ലൈംഗിക ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചതോടെ ഏപ്രിൽ ഇരുപത്തിയാറിന് രാത്രിയാണ് പ്രജ്വൽ രാജ്യം വിട്ടത്. ജനതാദൾ ദേശീയ അധ്യക്ഷനും മുൻ പ്രധാനമന്ത്രിയുമായ ദേവഗൌഡയുടെ മകനും ദൾ എം എൽ എയുമായ മുൻ മന്ത്രി എച്ച് ഡി രേവണ്ണയുടെ ഇളയ പുത്രനാണ് പ്രജ്വൽ. അമ്മ ഭവാനി രേവണ്ണ മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം. പ്രത്യേക അന്വേഷണ സംഘം, അതായത് എസ് ഐ ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൂന്ന് ലൈംഗിക പീഡന കേസുകളിൽ രണ്ടെണ്ണത്തിലും രേവണ്ണയും പ്രതിയാണ്. രേവണ്ണയും അറസ്റ്റിലാണ്.
അമ്മയ്ക്കെതിരെയും കേസുണ്ട്. മെഡിക്കൽ പരിശോധനകൾ അടക്കം പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കും കോടതിയിൽ ഹാജരാക്കുക. പ്രജ്വലിനെതിരെ നിലവിൽ രണ്ടു ലൈംഗിക അതിക്രമ കേസുകളാണുള്ളത്. മെയ് മുപ്പത്തൊന്നിന് പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകുമെന്ന് അറിയിച്ചുകൊണ്ട് ഇറക്കിയ വീഡിയോ സന്ദേശത്തിൽ പ്രജ്വൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ജർമ്മനിയിൽ നിന്ന് ബുക്ക് ചെയ്ത വിമാന ടിക്കറ്റ് ഇതിനു മുൻപ് രണ്ടു തവണ രണ്ടു തവണ റദ്ദാക്കിയതായും വിവരമുണ്ട്. വിമാനത്താവളത്തിന് ചുറ്റും കനത്ത സുരക്ഷാ സന്നാഹമായിരുന്നു ഒരുക്കിയത്. ജീവനക്കാരുടെ മൊബൈൽ ഫോണുകൾക്കുൾപ്പെടെ നിയന്ത്രണം ഏർപ്പെടുത്തി. ഇന്ന് രാവിലെ പത്തിന് എസ് ഐ ടിക്ക് മുന്നിൽ ഹാജരാകുമെന്ന പ്രജ്വലിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ജനപ്രതിനിധികളുടെ പ്രത്യേക കോടതി എം പിക്കെതിരെ നേരത്തെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുകയും ചെയ്തു. സ്വയം ചിത്രീകരിച്ച മൂവായിരത്തോളം ലൈംഗിക ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചതോടെയാണ് പ്രജ്വലിന്റെ രാജ്യം വിടലുണ്ടായത്. പ്രജ്വലിന്റെ നയതന്ത്ര പാസ്പോർട്ട് റദ്ദാക്കണമെന്ന കർണാടകയുടെ ആവശ്യത്തെ തുടർന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരുന്നു. ജൂൺ രണ്ട് വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. പത്ത് ദിവസത്തെ സമയപരിധി അവസാനിക്കുന്നതോടെ പാസ്പോർട്ട് റദ്ദാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കുമെന്ന് മന്ത്രാലയം വക്താവ് രൺദീപ് ജയ്സ്വാൾ അറിയിച്ചിരുന്നു. നന്ദി.